ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് കരിമ്പ ഒന്നാം വില്ലേജാണ്. നമ്പർ 1, അതായത് ഒന്നാം വില്ലേജാണ്. പിന്നെ ഒരു 5 ഏക്കറയാണ്. അതിൽ നമുക്ക് ഫുള്ള് തെങ്ങും കവുങ്ങും ജാതിക്ക, തെങ്ങും കവുങ്ങും ജാതിക്ക 5 ഏക്കറയാണ്. അവർ ചോദിക്കുന്ന വില, നല്ല വഴി സൗകര്യം, എല്ലാ സൗകര്യവും ഉണ്ട് ഇതിൽ. പിന്നെ ഇതാ കാണുന്നത് നമുക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഒരു വീടുമാതിരി തന്നെ സെറ്റ് ചെയ്തിറങ്ങും. നല്ല വാർപ്പായിട്ടുള്ള പുതിയതാണത്, പഴക്കമില്ല. ആൾ താമസിക്കാനോ എന്തിനു വേണിച്ചാലും പറ്റും. അപ്പോൾ ഇവിടെ ഇരുന്ന് താമസിച്ചിട്ട് നോക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. വീടായിട്ടും ഉണ്ട്, താമസിക്കുക. താമസിച്ചിട്ട് തന്നെ നമുക്കത് നോക്കാം. പിന്നെ ഫാം കാര്യങ്ങളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ചെറിയ തോതിൽ ഈ തെങ്ങും കവുങ്ങൊക്കെ നിർത്തിയിട്ട് നമുക്ക് ചെറിയ തോതിൽ ഫാം കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ആടിൻ്റെ മറ്റേ ഇതിൻ്റെ ആടോ കോഴിയോ വഴി സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആടോ കോഴിയോ മറ്റേ പശുവിനോ എന്ത് വേണിച്ചാലും വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 5 ഏക്കറയാണ്. പിന്നെ അതിൻ്റെ വില പറയുന്നത് 40,000 ഉറുപ്പ്യാണ് സെൻറ്റിന്. പിന്നെ ഒരു ഏക്കറയ്ക്ക് 40 ലക്ഷം ഉറുപ്പ്യ പറയുന്നത്. നെഗോഷ്യബിളാണ് ചെറിയ തോതിൽ. പിന്നെ ഓണറായിട്ട് നമുക്ക് സംസാരിക്കാം. ഓണറായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. അപ്പോഴാണ് നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നല്ല തോട്ടമാണ്, നിരന്ന ഭൂമിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, വഴി സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്ലടിക്കോട്ടെന്ന് നമുക്ക് 4-5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. കരിമ്പ ഒന്നാം വില്ലേജാണ്.